നമ്മുടെ ഇക്കോ വില്ലേജിലാണ് പാർക്കിൽ. ഇതിൻ്റെ കംപ്ലൈൻറ്റുമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടതാണ്, ഒരുപാട് വീഡിയോ ഇതിൻ്റെ കാര്യങ്ങളായിട്ടും. പക്ഷേ ഒന്നിപ്പോഴും തീർന്നിട്ടില്ല നമ്മുടെ പുഴ, അതവിടെ കിടക്കട്ടെ. പക്ഷേ നമ്മുടെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികൾക്ക് ആടേണ്ട പാടേണ്ടയും ചാടേണ്ടയൊക്കെ സംഭവങ്ങൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് റിപ്പയർ ചെയ്തിരുന്നു കുഞ്ഞുട്ടിയെ. അപ്പോൾ ഒന്ന് എന്താണെന്നുള്ളത് നോക്കിയെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു സൗകര്യത്തിൽ ഊഞ്ഞാലായിട്ടും അതിൻ്റെ കുട്ടികൾ കളിക്കേണ്ട ആടണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് റിപ്പയർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരുന്ന ആളുകൾക്ക് നമ്മുടെ കുട്ടികൾക്കൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി കണ്ട് എന്തായാലും ഉള്ള പാർക്ക് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അറിയാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ പോകുന്നതാണ്. റിപ്പയർ നടത്തിയിരിക്കണ്, ചെറിയ മിനി മിനി റിപ്പയറൊക്കെ നടത്തിയിരിക്കണ കാരണം. അപ്പോൾ എന്താ സംഭവം നിലയിലേക്ക് വന്നാണ് സംഭവം. അപ്പോൾ ഉഷാറാണ്. അപ്പോൾ നമ്മുടെ ഇക്കോ വില്ലേജ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി മറ്റൊന്നുള്ളത് നമ്മൾ നിർത്തിവെച്ച നമ്മുടെ ബോട്ട് സംവിധാനമാണ്. അത് വരുമെന്ന് നമുക്ക് വിചാരിക്കുക, കരുതുക. എന്തായാലും വെള്ളമില്ല, വെള്ളപ്പൊക്കെ ഭയങ്കര പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ മാതിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പെരുന്നാൾ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഉണ്ട്, ഫാമിലികളൊക്കെ ഒരുപാട് ആളുകൾ. ഞാൻ ആരെയും പരിചയപ്പെടുത്താനോ ചോദിക്കാനോ പോകണമെന്നില്ല. എന്തായാലും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇത്രയും നമ്മൾ മറ്റുള്ള പ്രൈവറ്റ് പാർക്കുകളൊക്കെ ഇടുമ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു പാർക്കും കൂടി ഇത് കാണണം. കാരണം ഇത്രയും സെറ്റപ്പായിട്ടുണ്ടായിരുന്നൊരു പാർക്ക് പ്രളയത്തോടു കൂടി നഷ്ട നമുക്ക് നഷ്ടപ്പെടരുത് എന്നുള്ള നിലക്ക് ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇട്ടിരുന്നു. എന്തായാലും ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ, ഫാമിലികളും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ട്, വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പെരുന്നാൾ വിഷുവൊക്കെയാണ്. അപ്പോൾ ആഘോഷിക്കാൻ നമ്മുടെ ഇക്കോ വില്ലേജിലേക്ക് വരാം, റിപ്പയറൊക്കെ നടത്തിയതുകൊണ്ട്. അതുപോലെ ഹാളും കാര്യങ്ങളും. അതിനപ്പുറത്താണ് നമ്മുടെ ഈ ഒരു എവിടെ സ്ഥലം, എവിടെ നിങ്ങൾ? ആ യോഗി പറഞ്ഞ എന്താ പേര്? നീയാ? ആദ്യമായിട്ട് വരിക? ഏ ആണോ? എന്നാ ചെല്ലേ.
എന്താ പേര്?
നമ്മളെ പേരോ? നിങ്ങളുടെ സ്ഥലം? Online karuvarakundu അടിച്ചാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തായാലും സംഭവം പൊളിയാണ്. റിപ്പയറിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏതായാലും അതൊരു പോരായ്മയായിട്ടൊക്കെ നടന്നിരുന്നു കടന്നിരുന്നു. എന്തായാലും സംഭവം റെഡിയാണ്. ഇനി വേണ്ടത് കാത്തിരിക്കണ നമ്മളെ ഈ ഒരു വേണ്ട, ഇനിയിപ്പോൾ കൂടുതലും പറയണില്ല, ഈ ഒരു വീഡിയോയിൽ പറയില്ല. കാരണം ഇത് നമുക്ക് നടക്കുമെന്ന് വിചാരിക്കാം. കാരണം ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. കാരണം ഇവിടെ നിൽക്കണ വെള്ളം മാത്രം, ഇങ്ങോട്ട് വെള്ളമല്ല. നമ്മുടെ ജലനിധിയൊക്കെ വളരെയധികം പ്രതിസന്ധിയിലൂടെ പോണത്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഗവൺമെൻറ് ഇറങ്ങുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ജീവൻ വെച്ചു എന്ന് പറയാം റിപ്പയറിങ്. അതുമായി ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി എന്തൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ അത് എന്താണെന്നുള്ളത് മറ്റുള്ള വിശേഷങ്ങളും വിവരങ്ങളും നമ്മൾ കൈമാറുമ്പോൾ നമ്മുടെ പാർക്കിലെ വിവരങ്ങൾ നമ്മളൊന്ന് കൈമാറണേ, അത് കരുതിയിട്ടാണ് ഞാൻ വന്നിട്ട് കവർ ചെയ്യണത്. ഓക്കെ, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇപ്പം ഇനി എല്ലാവരും പരിചയപ്പെടുക എന്ന് പറയുമ്പോഴേ ഒരുപാട് ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും വേണ്ട, ഇനി ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് നോക്കുമ്പോഴേ. ആ എന്തൊക്കെയാണ് സാധനം? എവിടെ തരാം?
ഏ കേരള പാർക്ക് വന്നിന് അതിന് മുന്നേ വന്നിന്. ഇപ്പൊ എന്താ പാർക്ക് മൊത്തം ഉഷാറായിക്കണോ? ഉഷാറായിക്കണോ? ഓക്കെ, സെറ്റല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ കൂടുതൽ ആരും ഒന്നും പരിചയപ്പെടുത്തണമെന്നില്ലല്ലേ. ആയിക്കോട്ടെ, നന്ന വിവരം. ഇനി എന്താ വെച്ചാൽ ഇവിടെ പാർക്ക് വന്നാൽ നഷ്ടമാവുന്നില്ല, അത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രം, വിവരങ്ങൾ തന്നു എന്ന് മാത്രം. കാരണം എല്ലാ വിവരങ്ങളും കൈമാറുമ്പോൾ നമ്മുടെ പാർക്കിൽ എന്താ കുഞ്ഞുട്ടി പാർക്ക് റിപ്പയർ ചെയ്തിട്ട് വിവരം കൈമാറാത്തെന്ന് ചോദിച്ചപ്പോൾ ഒരിടങ്ങേറ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് കയറി പെട്ടെന്ന് നിന്നത്. എന്തായാലും ഓക്കെ, എല്ലായിടത്തും ആളുകൾ ഫാമിലിയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഇരിക്കുന്നുണ്ട്. ഓക്കെ എന്നാ.